നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നലെ കാശിയിൽ വെച്ച് നമ്മുടെ പ്രധാനമന്ത്രി, ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രി ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി. എത്ര ആൾക്ക് അത് മനസ്സിലായെന്നോ അല്ലെങ്കിൽ അതിൻ്റേതായ അർത്ഥത്തിലെടുത്തുവെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും പ്രധാനമന്ത്രിയായിട്ടുള്ള അദ്ദേഹം വളരെ ഭംഗിയായിട്ട് തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞു തീർത്തു എന്നുള്ളതാണ്. എന്തായാലും വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കെത്തും. അദ്ദേഹം ഇന്നലെ വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ പറഞ്ഞു, ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അങ്ങനൊരു വാക്ക് കടന്നു വന്നിട്ടില്ലെങ്കിലും, അങ്ങനത്തെ ഒരു വേർഡ്സ് കടന്നു വന്നിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം പറയാതെ പറഞ്ഞതും അത് തന്നെയാണ്. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണ്. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയായിരുന്നു? ഇന്ത്യയുടെ മണ്ണ് മറ്റു രാജ്യക്കാരുടെ മണ്ണ് പോലെയല്ല, ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് അലകാണ്, മറ്റു രാജ്യങ്ങളെപ്പോലെ ഒരേപോലെയുള്ളതല്ല. ഇത് ഒരു വേറെ സിസ്റ്റമാണ്, അല്ലെങ്കിൽ വേറെ രീതിയാണ് ഈ മണ്ണിന്. ഇവിടെ ഔറംഗസേബുകൾ ഉണ്ടാകുമ്പോൾ തന്നെ ഓപ്പോസിറ്റ് നിൽക്കാനായി 1000 ശിവാജികളും ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുഗൾ രാജാവായിരുന്ന ഔറംഗസേബ്, അതായത് അബു മുസാഫർ മുഹദ്ദീൻ അങ്ങനെയാണ് വാക്കുകളൊക്കെ പറയാൻ, അവരുടെ പേരുകളൊക്കെ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ പറഞ്ഞ വ്യക്തികൾ അല്ലെങ്കിൽ ഇതുപോലത്തെ ആളുകൾ ഇന്ത്യയെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ ഭാരതത്തെ അങ്ങ് അടച്ചു വാഴിക്കാം, അല്ലെങ്കിൽ അടച്ചു വാഴാം, അല്ലെങ്കിൽ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാം എന്ന് വിചാരിക്കുമ്പോൾ തന്നെ ആയിരക്കണക്കിന് ശിവാജിമാർ അവരുടെ മുമ്പിൽ അണിനിരക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എത്ര വലിയൊരു വാക്കാണതല്ലേ! അത് ആർക്കൊക്കെയുള്ള ഒരു സൂചനയാണ്, ആർക്കൊക്കെയുള്ളൊരു സൂചന. അദ്ദേഹം നമ്മുടെ ജനറൽ ബിപിൻ റാവത്തിന്റെ മരണത്തിന് ശേഷം അദ്ദേഹം നടത്തിയ ഒരു പൊതു ചടങ്ങിലൊരു പരാമർശമാണ് ഞാനീ പറഞ്ഞത്. അത് എത്ര പേർക്ക് മനസ്സിലാവുമെന്നറിയില്ല, പക്ഷേ അദ്ദേഹം പറയാതെ പറഞ്ഞത് ഇത് തന്നെയാണ്. ഇത് ഒരു ഹിന്ദു രാഷ്ട്രമാണ്, ഇന്ത്യ ഹിന്ദു രാഷ്ട്രം തന്നെയാണ്. അതിൻ്റെ മേലെ അതിനെ പച്ച പുതിപ്പിക്കാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലോട്ട് മാറ്റാനോ ശ്രമിക്കുമ്പോഴാണ് ഇവിടെ ശിവാജിമാർ ഉണ്ടാവുക. മാറ്റാൻ ശ്രമിക്കുക ആരാണ്? മുഗൾ രാജാക്കന്മാരെ പോലുള്ള ആളുകളാണ്. അവരാണ് ഈ ഭാരതത്തെ പണ്ടും വെട്ടിക്കീറി മുറിച്ച് പല തുണ്ടങ്ങളാക്കി കൊടുത്തതും ഇവിടെ നിന്ന് പരമാവധി എന്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പേർഷ്യയിലോട്ട് തിരിച്ചു പോയതും അവർ തന്നെയാണ്.
പക്ഷേ ഇവർ എടുക്കാനുള്ളതെല്ലാം എടുത്തിട്ടും കൊണ്ടുപോകാനുള്ളിടത്തോളം കൊണ്ടുപോയിട്ടും ഇത്രയും വലിയ ഒരു രാജ്യം വീണ്ടും അതിൻ്റെ ഡബിൾ മടങ്ങ് ആരോഗ്യത്തോടു കൂടിയും അല്ലെങ്കിൽ എന്താ പറയുക സാമ്പത്തികപരമായിട്ടും അല്ലെങ്കിൽ ഒരുപാട് ഹിസ്റ്റോറിക്കലായിട്ടും അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക കണ്ടുപിടുത്തങ്ങളായിട്ടും ഇതിങ്ങനെ വളർന്ന് തായി പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് മറ്റു രാജ്യത്തിൻ്റെ മണ്ണ് പോലെ അല്ലാത്ത രാജ്യം ആയതുകൊണ്ടാണ്. അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമ്മുടെ സ്വന്തം രാജ്യത്തിൻ്റെ ഒരു പുത്രൻ മരിക്കുമ്പോൾ, വീരപുത്രൻ മരിക്കുമ്പോൾ കളിയാക്കുന്നത് അത് പണ്ടും ഈ ഔറംഗസേബിനെ പോലുള്ള ആളുകളുടെ സ്ഥിരം പരിപാടിയായിരുന്നു. ഓരോ രാജ്യത്ത് വന്നുകൊണ്ട് അല്ലെങ്കിൽ നാട്ടുരാജ്യങ്ങളായിട്ടുള്ള രാജ്യങ്ങളിൽ വന്നുകൊണ്ട് ഇവിടെ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഇവിടെ മരിച്ചു കഴിഞ്ഞ അല്ലെങ്കിൽ പൊരുതിത്തോറ്റ ആളുകളെ ഒരു പുച്ഛഭാവത്തോടു കൂടി അല്ലെങ്കിൽ കളിയാക്കിക്കൊണ്ടിരുന്ന ആളുകളായിരുന്നു ഈ ടിപ്പു വരെ. ഒരിക്കല് ഒരുത്തൻ പറയുന്നത് കേട്ടു, ദുബായ് എക്സ്പോയിലാണ് തോന്നുന്നു, നമ്മുടെ ഭവനിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ലോകാത്ഭുതങ്ങളിലൊന്നായിട്ടുള്ള താജ്മഹലിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ട് പോലുമില്ല എന്ന് ഒരു സുഡാപ്പി ഇങ്ങനെ വളരെ സങ്കടത്തോടെ പറയുന്നത് കേട്ടു. അങ്ങനെ ആ ഒരു താജ്മഹൽ കാണിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് ഇന്ത്യയുടെ അപമാനമായിരുന്നു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. എനിക്കങ്ങനെ പറയാൻ പറ്റുള്ളൂ. എനിക്ക് മാത്രമല്ല, ഇന്ത്യ ഭരിക്കുന്ന ഓരോ ആളുകളും അല്ലെങ്കിൽ ഇന്ത്യയെ സ്നേഹിക്കുന്ന ഓരോ ആളുകളും പറയേണ്ട കാര്യം, താജ്മഹൽ ഒരു അത്ഭുതമായിരിക്കാം, പക്ഷേ അതിൻ്റെ സൃഷ്ടി ഒരു അത്ഭുതമല്ല, അതൊരു വലിയ ചതിയുടെ കഥയാണ്. പ്രണയസാഫല്യത്തിൻ്റെ നിറകുടമാണ്. പ്രണയസാഫല്യത്തിന് ഇതിലും വലുതെന്ത് നൽകാൻ പറ്റും എന്നൊക്കെ ചരിത്രകാരന്മാർ പറയുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വെള്ള പൂശുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ സത്യാവസ്ഥ എല്ലാവർക്കും അറിയാം. മുംതാസ് ആരായിരുന്നെന്നും എത്രാമത്തെ ഭാര്യയായിരുന്നെന്നും എങ്ങനെയാണ് നിർമ്മിച്ചതെന്നും നിർമ്മിച്ചു കഴിഞ്ഞിട്ട് ആ നിർമ്മിച്ച ആളെന്ത് ചെയ്തെന്നും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലേ. അപ്പോൾ വലിയ ഒരു ദ്രോഹം ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു സൃഷ്ടി, ഒരാളുടെ സൃഷ്ടി, ഭാവനയിലുണ്ടായ ഒരു സൃഷ്ടി അദ്ദേഹം കല്ലുകൾ കൊണ്ട് കൊത്തിപ്പണിഞ്ഞുണ്ടാക്കിയപ്പോൾ ഒരു എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ആ സൃഷ്ടിയെ ശരിക്കും കണ്ണു തുറന്ന് കാണാൻ പോലും എല്ലാം കഴിഞ്ഞിട്ട് അതൊന്ന് കണ്ട് ആസ്വദിക്കാൻ പോലും സമയം കൊടുക്കാതെ അദ്ദേഹത്തിൻ്റെ കൈകൾ വെട്ടിയിട്ട മഹാൻ, അവനെയാണോ നമ്മൾ ഇന്ത്യക്കാർ ആരാധിക്കേണ്ടത്? അവൻ്റെ സൃഷ്ടിയെയാണോ, അല്ലെങ്കിൽ അവനെ ഈ ഒരു പാതകത്തിൽ നിർമ്മിച്ച അല്ലെങ്കിൽ ചതിയുടെ അല്ലെങ്കിൽ പ്രണയമല്ല, പ്രണയമെന്ന് പറയുന്നത് എങ്ങനെ നാലാമത്തെ ഭാര്യ എങ്ങനെയാണ് പ്രണയമാവുന്നത്? അപ്പൊ അങ്ങനെയുള്ള ഒരു നെറികേടിനെ എങ്ങനെയാണ് മറ്റു രാജ്യത്തിൽ കൊണ്ട് നമ്മൾ എങ്ങനെ പൊക്കി കാണിച്ചു കൊടുക്കേണ്ടത്? എന്ത് മര്യാദ പറഞ്ഞിട്ടാണ് പൊക്കി കാണിച്ചു കൊടുക്കേണ്ടത്? തീർച്ചയായിട്ടും അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ ഔറംഗസേബുകാർ ആലോചിക്കേണ്ട കാര്യം ഇതാണ്. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ തനതായിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിലുദാഹരണം തന്നെയാണ് ഈ പേർഷ്യ ടീമിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് താജ്മഹലും. അവർ 4 കല്യാണം കഴിച്ചു, നാലല്ല അത് ഇനിയുണ്ട് ഒരുപാട് കല്യാണം വേറെ കഴിച്ചിട്ട്. അതിൽ നാലാമത്തെ ഭാര്യയായിട്ടുള്ള മുംതാസിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയെന്ന് പറയുന്നു. ആ ഉണ്ടാക്കിയ ആളെ അത് കഴിഞ്ഞ് ആ ഒരു ജോലി കഴിഞ്ഞ ശേഷം അയാളെ കൈവെട്ടുന്നു, ഇനി ഇത് വേറെ ആൾക്ക് ഉണ്ടാക്കി കൊടുക്കാനത് പാടില്ല. അതൊരു സ്വതന്ത്രമില്ലായ്മയാണ്. അപ്പോൾ അവിടെ മനസ്സിലാക്കാം ഈ ഒരു എന്താ പറയുക, ഇസ്ലാമികൾ ഭരിച്ച, മുഗളന്മാർ ഭരിച്ച കാലത്തെ ഇവിടുത്തെ ആളുകളുടെ സ്വാതന്ത്ര്യം എത്രത്തോളം ഉണ്ടെന്ന്. ഒരു വീട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുമായിരിക്കും, പക്ഷേ ആ ഒരു വീട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ആ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയാണ്. അത് തന്നെയാണ് അവിടെ ഈ ഒരു താജ്മഹലിൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. അപ്പോൾ ഇങ്ങനത്തെ ഔറംഗസേബുമാരൊക്കെ ഒരുപാട് നോക്കിയിട്ടും നടക്കാത്തൊരു ഭൂമി, ഒന്നും സംഭവിക്കാൻ പറ്റാത്തൊരു ഭൂമി. മുഗൾമാരുടെ കാലത്ത് പല ആളുകളും മതം മാറി, പേടിച്ചുകൊണ്ട് മതം മാറി പോയിട്ടുണ്ടെങ്കിലും രാജ്യങ്ങൾ പലതായിട്ട് വേർതിരിഞ്ഞു. അഫ്ഗാൻ ഇങ്ങനെ പല രാജ്യങ്ങളായിട്ട്, അതൊക്കെ നമ്മുടെ ഭാരതത്തിൽപ്പെട്ട സ്ഥലങ്ങളായിരുന്നു. അഫ്ഗാനിസ്ഥാൻ കാര്യങ്ങൾ അവരൊന്നും പിന്നെ തിരിച്ചൊരു ഗർവാപ്പസി നടത്തിയിട്ടെങ്കിൽ പോലും ഇന്ത്യയിൽ തന്നെ, ഈ ഭാരതത്തിൽ തന്നെ, ഈ പറയുന്ന നമ്മുടെ ഭൂപ്രദേശത്ത്, ഇപ്പോൾ കാണുന്ന ഭൂപ്രദേശത്ത് തന്നെ ഒരുപാട് ഗർവാപ്പസികളും ഒരുപാട് എന്താ പറയുക കുടുംബത്തിലോട്ട് തിരിച്ചുവരവുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇപ്പോഴും നോക്കുന്ന അവരെങ്ങനെയാണ് ഇസ്ലാമുകൾ കൊണ്ട് അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള ആളുകൾ കൊണ്ട് അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ശരീരത്ത് കൊണ്ട് ഇന്ത്യയെ എങ്ങനെ മാറ്റാമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ഔറംഗസേബുമാർ ഇന്നുമുണ്ട്. അവർക്കുള്ള താക്കീതായിട്ടാണ് മോദിജി ഇന്നലെ പറഞ്ഞത്, ഇവിടെ ഒരു ഔറംഗസേബ് ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ മുമ്പിൽ നിൽക്കാൻ ആയിരക്കണക്കിന് ശിവാജിമാർ ഉണ്ടാകുമെന്ന്. ഇത് കൊള്ളേണ്ട അടുത്ത് കൊണ്ടു എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഇനി ഈ വീഡിയോയുടെ ചോട്ടിലും വന്നിട്ട് ഒരുപാട് ഔറംഗസേബുമാർ കമൻ്റ് ഇടും, തെറി വിളിക്കും. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം മാത്രം പറയാം, ഈ മണ്ണ് ഒരുത്തനും വിട്ടുതരൂല. ഇത് ഏത് മതക്കാരൻ വന്നിട്ടും കാര്യമില്ല, എന്ത് തന്നെ പ്രാസനം കാണിച്ചിട്ടും കാര്യമില്ല, എത്ര തന്നെ കൊന്നു തള്ളിയിട്ടും കാര്യമില്ല. ഈ മണ്ണ് അത് അലകാണ്, മറ്റു രാജ്യത്തെ പോലെ അല്ല, വ്യത്യസ്തമായിട്ടുള്ള മണ്ണാണ്. ഈ മണ്ണ് ഒരു പിടി നെഞ്ഞിൽ വാരി പിടിച്ചുകൊണ്ട് ഞങ്ങളൊക്കെ ചെയ്യുന്നൊരു പ്രതിജ്ഞയാണ്. ഈ മണ്ണിൽ നിന്ന് ഒരു പിടി പോലും മതത്തിൻ്റെ പേര് പറഞ്ഞ് ഒരു ഔറംഗസേബുമാർക്കും അവൻ്റെ എന്താ പറയുക കുഞ്ഞമ്മയുടെ മക്കൾക്കും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് മോദിയോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞയോടൊപ്പം തന്നെ ഞാനും പ്രതിജ്ഞ എടുക്കുകയാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.